Hi, hello, good morning. Sindhu Amma' വ്ലോഗ്സിന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
അവരുടെ പെര മുഴുവൻ വണ്ടി കൊണ്ട് അലങ്കാരം. ടോയ്സ് കാരണം ഭയങ്കര സെറ്റായിട്ട് കിടക്കാം. അതിന്റെ കൂടെ ഇന്ന് അവൻ രണ്ടെണ്ണം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എവിടെ നോക്കിയാലും വണ്ടിയുടെയും വള്ളത്തിന്റെ ഒക്കെ കളിയാട്ടോ.
കളിയാ. എവിടെ ചവിട്ടിയാലും ഞങ്ങൾ അതിൽ ചവിട്ടി താഴെ വീഴുന്നതായിരിക്കും.
ഇരിക്കണമെങ്കിൽ നമ്മൾ വണ്ടിയൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളെ സീറ്റിൽ ഇരിക്കാൻ. ആ ഒരു
തമാശയല്ല കേട്ടോ, സീരിയസ് ആയിട്ടുള്ള കാര്യ.
വിന്റേജ് കാർ കളക്ഷനിലെ പ്രത്യേക സാധനങ്ങൾ,
ഒരു രക്ഷയില്ലേ.
ഏ ആ പഴയ വണ്ടിയെ കൂട്ടാ ഒരു
പഴയ വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടോ അതിനകത്ത്?
ആ, അതെ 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 അതെ.
പ്രത്യേക ഭംഗിയുണ്ടല്ലേ കാണാൻ.
ഇന്ന്
ഇതൊക്കെ ഞങ്ങ പോയി കഴിയുമ്പോ ഇങ്ങനെ ഇവിടെ ഇവിടെ വെച്ചാൽ മതി, നല്ല ഭംഗിയായിരിക്കും.
ആ നിർത്തി നിർത്തി.
ആ നേരത്തെ വെച്ചാൽ
ജോണ് വന്നായിരുന്നു ഇന്ന്. ജോണും ചേട്ടാ ഇങ്ങോട്ട് ഇതൊക്കെ പിടിപ്പിക്കാനായിട്ട് നമ്മുടെ ഒരു സംഭവം പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ വീഡിയോയ്ക്ക് തന്നെ. ആ, അപ്പൊ അത് പിടിപ്പിക്കാനായിട്ട് വന്നിട്ട് ഇവിടെ വന്ന് കഥ വന്നിട്ട്, ചേച്ചി ഇത് ചേച്ചിയുടെ വീടാണോ? ഞാൻ ചോദിച്ചാ, ഇങ്ങനെ തന്നെ എന്റെ വീടും, എനിക്കും ഉണ്ടൊരു മകൻ. അപ്പൊ ഞാൻ പറഞ്ഞടാ ഇവിടെ വന്നടാ ഒരു കുറുമ്പി അതാന്ന് പറഞ്ഞു.
ജോൺ ചേട്ടൻ്റെ ഇച്ചിരി കൂടുതലായിരിക്കും, എല്ലാം മേടിച്ചു കൊടുക്കും.
അവിടെ വണ്ടിയുടെ കളിയാന്ന് പറഞ്ഞു, വണ്ടിയുടെ കളി.
ആ ജോൺ ചേട്ടൻ കണ്ണി കണ്ട സാധനം എല്ലാം മേടിക്കും.
അവന് പൈസ
മേടിക്കും.
ആ നമുക്ക് കിട്ടാത്ത ആ പൈസ ഒന്നും നോട്ടമില്ല.
ഒന്നും നോക്കുന്നില്ല. ആ, പൈസ ഒന്നും നോക്കുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടിയിട്ടില്ല ചേച്ചി, കാശിക്ക് പോയിച്ചിട്ടുണ്ട്, എന്നിട്ട് മുരിക്കുന്നടിക്കൊക്കെ വെട്ടി കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പറ്റി കിട്ടാത്തത് നമ്മുടെ മക്കൾക്ക് നമ്മൾ നേടിക്കൊടുക്കണമെന്ന്.
ആ 10-20,000 രൂപയുടെ വണ്ടിയൊക്കെ മേടിച്ചു കൊടുക്കുന്നത്.
ആ വണ്ടിയൊക്കെ മേടിച്ചെടുക്കുന്നത്. അതെ അതെ അതെ. ആ, അപ്പൊ ഇന്നത്തെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ജോണുണ്ട്, ചേട്ടായി ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ സർപ്രൈസ് ആയിട്ട് ഞാൻ ചേട്ടായിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് അമ്മുവിന്റെ വീഡിയോക്കകത്ത് ജസ്റ്റ് എങ്ങാണ്ട് വന്നിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും നിങ്ങളാരും അത് നല്ല രീതിയിൽ കണ്ടിട്ട് കാണത്തില്ല.
ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
നിസ്സാരം ആപ്പിളല്ല, നല്ല സെറ്റാണ്. അപ്പൊ കണ്ടു നോക്കി കേട്ടോ.
ആ,
അപ്പൊ നല്ല ഹാപ്പി വീഡിയോ ആണ്, ആരും മിസ് ചെയ്യാണ്ട് ഓടിപ്പിക്കണ്ട. ആ കുഞ്ഞുവാവയാണോ അത്? ഇത് ഉണ്ണീശോയാ, ഉണ്ണീശോ. ആ ഉണ്ണീശോയാണേ. ഉണ്ണീശോയെ നമുക്ക് കിസ്മസിന്റെ അന്ന് വെക്കാവേ. നമുക്കേ നമ്മുടെ പുൽക്കൂടില്ലേ നമ്മുടെ തമ്പാച്ചൻ്റെ അവിടെ പുറത്തേ, അവിടെ വെക്കാവേ. വാ, നമുക്ക് വിളക്ക് കത്തിക്കാം. തമ്പാച്ചാ കാത്തേക്കണേ, ഉവിയൊന്നും വരുത്തല്ലേ. കത്തിക്കാം. ശ്യാമിയേ, എങ്ങനെയാ കൊച്ചു ശ്യാമിയെ വിളിച്ചേ? ഒന്ന് പ്രാർത്ഥിച്ചേ. എങ്ങനെയാ പ്രാർത്ഥിച്ചേ? അമ്മേ നാരായണ പറഞ്ഞേ. അമ്മേ നാരായണ, ദേവി നാരായണ. തമ്പാച്ചനോട് പ്രാർത്ഥിക്കും. തമ്പാച്ചാ കാത്തേക്കണേ, ഉവിയൊന്നും വരുത്തല്ലേ, നല്ല കുഞ്ഞായിട്ട് വളർത്തണേ. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
അപ്പൊ പപ്പായ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ലൈറ്റുള്ള ഒരു ഗുരുദേവനെ വെക്കണം. അത് ആദ്യം ഒരു ഗുരുദേവനെ വെച്ചു, എന്നിട്ട് ഒരു ലൈറ്റ് സെപ്പറേറ്റ് പിടിപ്പിച്ചു.
ആ
പക്ഷേ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത് ഇങ്ങനത്തെ ഒരു ഗുരുദേവനെ വേണം വേണമെന്ന്. അപ്പോൾ ഒന്നും നോക്കിയില്ല, പപ്പായ്ക്ക് ഗിഫ്റ്റായിട്ട് അങ്ങ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ അല്ലേ?
അതെ അതെ, നല്ല ഭംഗിയുണ്ടല്ലേ?
ആ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പോയപ്പോ അല്ലേ
നല്ല ഭംഗിയുണ്ട്.
അതെ, ആ ഇത് മറ്റേ ഷെയ്ഡ് വരുമ്പോഴാണ് അത് കിട്ടാത്തത് നോണ്ടേ.
ആണോ?
ആ നൈറ്റ് ആയതാണുണ്ടേ.
ആ പകല് പക്ഷെ നല്ല അത് പിടിപ്പിച്ചപ്പോ ജോൺ പറയും, എന്നാ സൂപ്പറാ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ടത്, നല്ല ഐശ്വര്യമുണ്ട്, വീടിന്റെ ലുക്ക് ഒരു പവർ മാറിയത്.
ആ
മാറി മാറി.
അപ്പൊ നമുക്ക് സ്റ്റാർ കൂടെ ഒക്കെ ഇടാം.
ഓക്കെ, സ്റ്റാർ ഇടാൻ പോണത്. നമ്മുടെ സ്റ്റാർ കത്തിക്കാൻ പോണ്. ഓ,
അതും കൂടെ വരുമ്പോ അങ്ങ് മിന്നി വീട് എന്തൊരു രസാന്നറിയോ അങ്ങനെ.
സ്റ്റാർ വന്നോ?
DJ ആണല്ലേ?
അങ്ങനെ നമ്മുടെ വീട്
DJ ലൈറ്റും.
ആ കൂട്ടായ്മ കൂടെ വന്നു കഴിഞ്ഞാ പൊളിച്ചോളും.
കാണുമ്പോഴേ എന്തൊരു രസാന്നറിയോ.
DJ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ആണെങ്കിൽ.
അതെ അതെ, DJ ഡാൻസ് നമുക്ക് പാട്ടൊക്കെ ഇട്ട് തുള്ള ഒരു സന്തോഷത്തിന്.
അതെ.
അതെ അതെ അതെ.
കുറച്ച് വണ്ണമുണ്ട് എല്ലാത്തിനും, അത് കുറയട്ടെ.
ആ,
Nothing. No, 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 no. അയ്യോ.
ഡിങ്കിൾ ബെൽ ഡിങ്കിൾ ബെൽ.
ഒരു പാട്ട് പാടിക്കേ. ആ രണ്ട് വരി അറിയത്തുള്ളൂ, ബാക്കിക്ക് ലാലാ ലാലയാ നാനാ നാനാ.
No, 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 no. പക്ഷെ അതിന്റെ ആ ട്യൂണിൽ തന്നെ പാടുന്നുണ്ട്.
ആ പാട്, അതിന്റെ ടൂണിൽ തന്നെ പാടുന്നുണ്ട്.
നമ്മുടെ
കൊച്ചിന് എറോപ്ലെയിനൊക്കെ കിട്ടി.
കൊച്ചു സന്തോഷം.
കൊച്ചി ദേ സന്തോഷമായിട്ടിരിക്കുന്നു കൊച്ചി.
എനിക്കൊരു ചേച്ചിക്കുട്ടി ഒരു വലിയ ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ ഒന്നും കാണിച്ചില്ല, അത് പിടിപ്പിച്ച് സെറ്റാക്കിയിട്ടാണ് കാണിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അത് എന്നതാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നാ കൊടുക്കുമോന്നറിയത്തില്ല, എന്നാലും ഞാൻ പറയാം. ഡോർ വ്യൂവർ എന്നാണ് അതിന്റെ പേര് കേട്ടോ. ഞാനത് ഗൾഫിലൊക്കെ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലായിടത്തും ഫ്ലാറ്റല്ലേ, അപ്പം ഓരോ വേസ്റ്റ് എടുക്കാനാണേലും ഗ്യാസിന്റെ ആണേലും ഒക്കെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ ആരാണെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഡോർ തുറക്കത്തുള്ളൂ. അത് ചിലപ്പം രണ്ടും മൂന്നും ഡോറൊക്കെ കാണും. അവളോട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ ദൈവമേ, ആ ചമ്മിപ്പോയി കൊച്ച്
ആ.
സമയം ചെല്ല്.
മര്യാദയ്ക്ക് കളിച്ചോണ്ടിരുന്നായിരുന്നു. അപ്പം ഞാൻ അവിടെ കണ്ടിട്ടുള്ളൂ അങ്ങനത്തെ സംഭവമൊക്കെ. പക്ഷേ ഇപ്പൊ ഈ ഒരു സംഭവം നമുക്ക് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. എന്നാന്നറിയോ, നമുക്ക് ഈ ഫുള്ള് ജനൽ ഇങ്ങനെ അവിടെ നമുക്ക് TV stand അവിടെ വരെ ഇരിക്കുന്നതുകൊണ്ട് കർട്ടൻ അങ്ങോട്ട് മാറ്റിയാലും നമുക്ക് തല അതിനകത്തോട് ഇടാനോ ഒന്നും നോക്കാനോ പറ്റത്തില്ല. ഇപ്പൊ ഈ ഒത്തിരി ഓരോ ദിവസവും ഒരാളെങ്കിലും വെച്ച് നമ്മുടെ വീട്ടിലൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ പിള്ളേർ പഠിക്കാനായിട്ടൊക്കെ പോകുന്നതിൻ്റെയൊക്കെ ഈ വിൽക്കാനായിട്ടൊക്കെ വരികയല്ലേ, അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും പേടിച്ചു പോടാ.
ആ
എന്താണെന്നറിയോ, ഒരു സ്കൂട്ടി കൊണ്ട് മുറ്റത്ത് കയറിയിട്ടു. പക്ഷെ ഞാൻ അറിഞ്ഞില്ല സ്കൂട്ടി വന്നത്, ഞാൻ അറിഞ്ഞില്ല, സൗണ്ട് കേട്ടില്ല. എന്താന്ന് വെച്ചാൽ അപ്പുറത്തുകാരുടെ മെഷീൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിന്റെ സൗണ്ട് കേട്ടില്ല.
ആ ആ
ബെല്ലടിച്ചേ, അപ്പോൾ ആരാ ചോദിച്ചിട്ട് അനക്കമില്ല. വീണ്ടും ഒരു ബെല്ലൂടെ അടിച്ചു. അന്നേരം ചോദിച്ചാൽ ആരാ, അന്നേരവും അനക്കമില്ല. പെട്ടെന്ന് അല്ല താഴെ അവിടെ ഉണ്ടല്ലോ, അവിടെ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവർ ഷെഡിനകത്തുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞാൻ കതക് തുറന്നപ്പോൾ ഒരു ചെറുക്കൻ കൊച്ചു ഭയങ്കര ഹൈറ്റ് അതിനെ. എന്നിട്ട് അത് നിന്ന് വിറയ്ക്കുക. അതിനെന്തോ എനിക്ക് തോന്നുന്നു ഇങ്ങനെ തണുപ്പടിച്ചതിൻ്റെയാണോ സ്കൂട്ടിയെ വന്നതിൻ്റെയാണോ കിടുകിടുക്കിടാ വള്ളി കണക്കായിരിക്കുന്നത് കിടുകിടാന്ന് തുടങ്ങി. Aunty please, sorry aunty, sorry aunty, ഞാൻ ഇങ്ങനെ ജോലിക്ക് വന്ന ഇതിന് വിൽക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. ഞാനത് കേട്ടിട്ട് ശരിക്കും പേടിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞിനെന്തോ അസുഖമാണോ, അത് നമ്മുടെ ഇടുക്കിക്കാരനൊന്നും അല്ലത്.
അത് വേറെ ജില്ലയിൽ ഇപ്പൊ പിള്ളേരെ പഠിക്കുന്ന പിള്ളേരെ വെച്ച് ഇങ്ങനത്തെ ഓരോ പരിപാടികളുണ്ട്.
ആ ഇത് വിടുവാണ്. അപ്പൊ നമുക്ക് ആരാണെന്ന് നോക്കിയിട്ട് തുറക്കുന്ന മതി.
അതെ അതെ.
ഡോർ വ്യൂവർ പിടിപ്പിച്ച് ചെയ്യുവാണ്.
പക്ഷെ അങ്ങനത്തെ കുഞ്ഞുങ്ങളൊക്കെ വന്നാൽ മാക്സിമം തുറന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ ശ്രമിക്കുക കേട്ടോ.
അല്ല, ഞാൻ സത്യത്തിൽ എന്തെങ്കിലുമൊക്കെ എടുക്കും കേട്ടോ. ഈ പ്രാവശ്യം ഒന്നും എൻ്റെ കയ്യിൽ പൈസയും ഇല്ലായിരുന്നു.
ഞാനൊരു ഓയിലെങ്കിലും എടുക്കാണ്ട് വീട്ടിൽ നിന്ന് വിടത്തില്ലല്ലോ ചേച്ചു.
ആ ഞാനും അതെ, ഞാൻ എന്നേലൊക്കെ മേടിക്കും.
എപ്പോഴും അതെ കേട്ടോ, ഒരു ഓയിലെങ്കിലും എടുക്കും.
പക്ഷെ ഈ പ്രാവശ്യം ഒന്നും മേടിച്ചില്ല കേട്ടോ. ആ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് മേടിച്ചില്ല. എന്നിട്ട് അതിന് തന്നെ മനസ്സിലായി എനിക്ക് പേടിയായെന്ന്.
ആ
ഞാനും വരേണ്ട ഒരു മുഖം കണ്ടപ്പോ അതിനും മനസ്സിലായി തോന്നുന്നു. അന്ന് ഓക്കെ ആൻറ്റി, ആ ഓക്കെ ആൻറ്റി, ഒന്ന് തുറന്ന് കാണിക്കാൻ തോന്നി. ഞാൻ പറഞ്ഞു വേണ്ട മോനെ വേണ്ട, ഇപ്പൊ എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു. അന്നേരത്തേനും പറഞ്ഞു ആ എന്നാ ഓക്കെ ആൻറ്റി ഓക്കെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ പോയി സ്കൂട്ടർ സ്റ്റാർട്ടാക്കിക്കൊണ്ട് പോന്നു. അപ്പൊ സ്കൂട്ടർ വന്ന പോലും അറിഞ്ഞില്ല, അപ്പുറത്തെ ഇതുണ്ടായിരുന്നോണ്ട് ഞാൻ അറിഞ്ഞില്ല.
ആ ആ.
അപ്പൊ ആരേലും ഒന്ന് വന്ന് മുറ്റത്ത് ബെല്ലടിച്ചാലും നമുക്ക് ആരാ എന്താന്ന് അറിയാനായിട്ട് ഒരു നിർവാഹമില്ല. TV സ്റ്റാൻഡും ഇപ്പം ഈ ഭഗവാൻ TV stand
ഇപ്പോഴല്ല കേട്ടോ ഈ സാധനം ഒന്നും വന്ന, ഇതൊക്കെ വർഷങ്ങളായിട്ട് ഞങ്ങൾ വീട് സ്റ്റാർട്ടിങ് തൊട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്ന സാധനങ്ങളാ.
എന്റെ വീട്ടിൽ തന്നെ ഉള്ളതാ. അപ്പൊ നമുക്ക് ആരാ വന്നേന്ന് ഇപ്പൊ രാത്രിയിലൊക്കെ ആണെങ്കിലും
അതെ. അല്ലേലും നമുക്ക് ഇവിടുന്ന് നോക്കിയാലും കാണാൻ പറ്റത്തില്ല കേട്ടോ. അല്ലെ നമ്മൾ അവിടെ പോയിട്ട് നോക്കേണ്ടി വരും. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ആ ഒരു വിഷയം കാണാൻ പറ്റില്ല. ഇവിടെ നിൽക്കുന്ന ആരാന്ന് കാണാൻ പറ്റില്ല, പറ്റത്തില്ല, പറ്റത്തില്ല, കാണാൻ പറ്റത്തില്ല.
ആ പറ്റത്തില്ല, ആ പറ്റത്തില്ല. ഡോറിന്റെ അവിടെ നിന്ന് അല്ല ആ സൈഡിൽ പോകണം, ആ സൈഡിൽ പോയാലും കാണാൻ പാടാ.
ആ സൈഡിൽ പോണം. ഉം.
ആ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇങ്ങനെ ഒരു സംഭവം. എന്നിട്ട് ഞാൻ ആ ചെറുക്കൻ കൊച്ച് വന്നിട്ട് പോയി കഴിഞ്ഞതിൻ്റെ അന്നേരം എന്നെ ഒരാൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കൊച്ച് വന്നിട്ട് പോയി എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ വീഡിയോക്കകത്ത് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ അസോസിയേഷൻ്റെ ആൾ ചേട്ടന്മാരും സാറുമാരും എല്ലാം കൂടെ വന്നിട്ട് ബെല്ലടിച്ചിട്ട് ഞാൻ തുറന്നില്ല. ആരാ ചോദിച്ചിട്ട് നിൽക്കുക. അപ്പൊ ശിവു പറഞ്ഞു ആരാ ചേച്ചി തുറക്കാൻ. അപ്പോഴും ഞാൻ ഓർത്തു ഇത് വേണമെന്ന്.
ആ.
ആ അപ്പൊ ഏതായാലും എനിക്കത് ഒരു ചേച്ചിക്കുട്ടി ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്.
ഒരു ഗണപതിയുടെ രൂപത്തിലാണ്.
ഒരു കുഞ്ഞി കുട്ടി ഗണപതിയായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അടിപൊളി സംഭവമാണ് കേട്ടോ. നമുക്ക് പുറത്ത് വരുന്ന നിൽക്കുന്നവരെ ഇങ്ങനെ ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് കാണിക്കാതെ
ഗണപതി ആയത് നന്നായി, വെളിയിലുള്ള വിഘ്നങ്ങളൊക്കെ മാറിപ്പോകും.
ആ വിഘ്നങ്ങളൊക്കെ മാറിക്കോളും. അപ്പൊ ഇതിനകത്തോട് നോക്കിയാൽ മതി കേട്ടോ.
അതെന്നിട്ടാ അവിടെ ഒരു അതെന്നിട്ടാ
നിങ്ങൾ ഇത് കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, എന്റെ ജോടുകൂട്ടനാണ് ഇത് പിടിപ്പിച്ചു തന്നത്. അപ്പൊ ഒരു വാഷറിന്റെ കുറവുണ്ടായിരുന്നു ഇതിനകത്ത്. വന്നതേ കുറഞ്ഞതാണോ എങ്ങനെയാണോ ഡോറ് ടൈറ്റ് ആയിരുന്നില്ല അത്.
ആ ആ
അപ്പൊ അവനെന്നോട് ഇങ്ങനെയല്ല നോക്കിയപ്പോ ചേട്ടായി പോയി തരുന്നത് ഇത് മതിയോടാന്ന് ചോദിച്ചു.
ആ.
ഉടനെ അവനത് തുളച്ചിട്ട് സെറ്റാക്കി മറ്റേ കൊച്ചിന്റെ
അതെന്നിട്ട് അത് നമ്മുടെ ഇപ്പിയുടെ കൂടെ കിട്ടിയ സാധനം, അത് കൊച്ചിന്റെ ഗ്ലാസ് അടയ്ക്കുന്ന സാധനമാ.
ഗ്ലാസ് അടയ്ക്കുന്ന സാധനം. ആ അപ്പൊ ഇതിനകത്തോട് കറക്റ്റ് ഒന്ന് നോക്കിയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഇറങ്ങിയിരിക്കാവേ.
ആ കാണാം. ഇതിൽ കൂടെ ക്യാമറ കൂടെ കിട്ടുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം.
അല്ല നീ എന്നെ ക്യാമറയല്ല വിഷ്ണുവിനൊക്കെ എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? നടിച്ചേടി.
കണ്ട കറക്റ്റ് വ്യൂ. ദേഹം ഇപ്പൊ പുറത്ത് നിൽക്കുന്ന ആളെ ശരിക്കും കാണാം.
ഒരു കള്ള ലക്ഷണമുണ്ടല്ലോ.
കാള ലക്ഷണം ഉണ്ടല്ലോ.
അത് മാനമ്പുരായിട്ട് കിട്ടും തന്നെ.
കറക്റ്റായി ഇപ്പൊ കാണാൻ പറ്റും.
കാണാൻ പറ്റിയോ?
നല്ല അടിപൊളിയായിട്ട് കാണാൻ വരുന്നുണ്ട്,
ആ, കാണാൻ പറ്റി. സൂപ്പറായിട്ട് കാണാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞത്.
സൂപ്പറായിട്ട് കാണാൻ വരുന്നുണ്ട്.
അപ്പൊ ഒത്തിരി നല്ല ഗുണകരമായിട്ടുള്ള സാധനമാണ്. അപ്പൊ thank you ചക്കര ചേച്ചി, thank you so much. കാരണം അത് കൊച്ചിനെ കാണിക്കില്ല ചൂടിട്ടിട്ട്.
അതെ അതെ, സ്റ്റൂളൊക്കെ എടുത്തിട്ട് വരുന്നു.
എന്റെ ദൈവമേ.
എന്താ ജയമ്മ അച്ഛൻ എടുത്ത് കാണിക്കത്തില്ല, അതുകൊണ്ട് സ്റ്റൂളൊക്കെ പോയി എടുത്തിട്ട് വന്നു കേട്ടോ. കണ്ടാ കണ്ടാ കണ്ടോ? സന്തോഷായി, സന്തോഷായി ഉണ്ണിയേട്ടാ, സന്തോഷായി ഇല്ലേ ജാനിക്കുട്ടി?
തുറന്നു തുറന്നു.
അപ്പം അങ്ങനെയുള്ളൊരു സംഭവം നല്ലതാണ്.
ഇങ്ങനെ കണ്ടായിരുന്നു നിന്നവരെ. എന്റെ ദൈവമേ. അപ്പൊ അതും ഒരു ഉപകാരപ്രദമായ സാധനമാണ്. അത് നമ്മുടെ ജോണൂട്ടൻ വന്ന് എന്നാണേലും പിടിപ്പിച്ച് സെറ്റാക്കിയൊക്കെ തന്നിട്ടുണ്ട്.
ഉം.
അത് പൊക്കണോ? ആ, ഇനിയിപ്പം പിന്നെ കുറച്ച് ദിവസത്തേന് അതൊരു ഇതാകും.
അമ്മ അതിലിപ്പോ ഒളിഞ്ഞു നോക്കാനെന്ന്, ഇനി അതായിരിക്കും പണി.
ഇപ്പൊ അത് മുമ്പേ ഒന്ന് അടച്ചപ്പോ ചോദിച്ചു, അമ്മേ അതെന്തമ്മേ, അമ്മ അതെന്താ അമ്മേ? അതാ തൃശ്ശൂരും കൂടെ വരുമ്പത്തേ. ആ അമ്മ എവിടെ പോയി നിൽക്കേ?
ഇനി സന്ധ്യ കോക്കച്ചി ഇച്ചിമ്മനെ പിടിച്ചോണ്ട് പോകും മതി.
ഇതിപ്പോ എനിക്ക് പാരയായല്ലോ. ചേച്ചിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്കാ കൊച്ചുമോളെ എനിക്ക് പണി തന്നോണ്ടിരിക്കുന്നത്.
ഇങ്ങനെയുള്ള പണികൾ.
കാലം മാറ്റി വെക്കുക.
വീണാക്കല്ലേ
മതി. ആ
കാലേൽ വെച്ച് കസാര ഉണ്ട്. അയ്യോ കാലെന്ന് പറഞ്ഞിട്ട് ഇത് മാറ്റിയിട്ട് കയറി നോക്കാനുള്ളതിന് എത്തില്ലേ? ഇല്ലില്ല, കയറുന്നേ ഉള്ളു മമ്മി. ഇല്ല, എത്തില്ല. എത്തില്ല, കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റില്ല. ആ ഇനിയില്ല.
അത് പൊളിച്ചെടുക്കല്ല രണ്ടും കൂടിയേ.
ആ മതി. വാ.
മതി.
ആ തുറന്നോ.
സൂപ്പർ. തുറന്നോ തുറന്നോ.
കണ്ടോ കൊച്ചു കണ്ടവനെ? ആ അതാണ് സൂത്രം. ആ ഇത് പാപ്പ മേടിച്ചോ.
ഒരു കമന്റ് വന്നിട്ടുണ്ട് എന്നിട്ട് ജാനിക്കുട്ടിയുടെ മുടിയുടെ ഒട്ടും ഉള്ളില്ല, കൊള്ളില്ലാത്ത മുടിയാന്ന് പറഞ്ഞേ. അത് തലയോട്ടി കാണുന്നുണ്ട്, തലയോട്ടി കാണുന്ന രണ്ട് ചുഴിയാട്ടോ, അല്ലാണ്ട് അത് മുടിയില്ലാത്ത അല്ലേ അവിടെ.
അവളുടെ പ്രായത്തിനുള്ള ആവശ്യത്തിനുള്ള മുടി ആരോഗ്യമൊക്കെ ഉണ്ട്.
ആ ചേച്ചി സ്ഥിരം വന്നിങ്ങനെ ഇട്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പക്ഷേ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അത് തലയോട്ടി രണ്ട് ചുഴിയാട്ടോ ആൾക്ക്. ആ ചുഴിയിൽ സാധാരണ നോർമലി ആർക്കും പെട്ടെന്ന് മുടി വരത്തില്ലല്ലോ. മുടി വരത്ത് ആര് പെട്ടെന്നല്ല, വലുതായാലും മുടി വരത്തില്ലെന്ന് തോന്നല്ലേ?
പാടാ.
അല്ലേ? പാടാ വരാൻ പാടാ. അപ്പൊ അതാണ് കേട്ടോ, ഇരുചുഴിക്കാരിയാണ് ആള്.
അയ്യോ
അപ്പൊ അതുകൊണ്ടാണ് കുറേ സ്ഥലത്ത് മുടി ഇല്ലാത്തവണൊക്കെ ഫീൽ ആവുന്നത് കേട്ടോ.
മതി മതി. ആ ഇത് രണ്ടുവാ.
ആ അപ്പൊ അവിടെ മുടിയില്ലല്ലോ. അപ്പൊ കൊച്ചിന്റെ ഇത് തലയോട്ടി ഫുള്ള് കാണുന്നു. അച്ഛൻ അമ്മയായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ എന്നൊക്കെ ഉള്ള കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
അല്ലല്ല കേട്ടോ, അത് ഈ ചുഴിയുടെയാ. അല്ലാതെ അത്യാവശ്യം അവളുടെ പ്രായത്തിൻ്റെതായ ആ 3 വയസ്സിൻ്റെതായ കാര്യങ്ങളെല്ലാം അവള് പക്കയായിട്ട് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പവും വരുത്താതെ.
നിങ്ങളുടെ ഓയിൽ യൂസ് ചെയ്യുന്നില്ലേന്ന് ചോദിക്കില്ല.
ദൈവമേ മുമ്പോട്ടേക്ക് അങ്ങനെയൊക്കെ മതി.
അതെ.
അത് പറഞ്ഞത് കൊണ്ടാണോ ഒരു ഒന്നല്ല കേട്ടോ, അതിന് ഭയങ്കര സ്നേഹവും നന്ദിയൊക്കെയാ. അപ്പം ദൈവം വേറെ പ്രശ്നമൊന്നും കൊടുക്കാണ്ട് ആയുസ്സും ആരോഗ്യം കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോയാൽ മതി, അത് മാത്രമേ
സ്നേഹം കൂടെ നക്കിയൊക്കെ നോക്ക് വന്ന്.
ആ കണ്ടാ ചെറുപ്രായ, പക്ഷേ താടിയൊക്കെ നരച്ച്.
ഉള്ളൂ.
നരച്ച്.
നരയൊക്കെ ജീവിതത്തിന്റെ ഒരു പാർട്ടാണ്. അതൊക്കെ ഹാപ്പിയോടെ വരവേൽക്കുക അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. എന്തിന്നു?
ആ പൊട്ടിച്ചേക്കല്ലേ പൊട്ടിച്ചേക്കല്ലേ. ഞാൻ എന്നെ ഒന്ന് രണ്ടെണ്ണം നരച്ചപ്പോ ഞാൻ പൊടിച്ച് പൊടിച്ച് കളഞ്ഞു.
പൊട്ടിച്ചാ പെരുകും. ആ, അതാ.
പക്ഷെ ഒറ്റ വർഷം കൊണ്ട് എന്നെ ഫുള്ളും നരച്ചു.
അതിപ്പോ മറ്റേ ഇതിലാ നിക്കുന്ന കേട്ടോ, ഹെന്നയില്. അതുകൊണ്ടൊന്നും ഫീൽ ആവുന്നില്ല അധികം നരച്ചതായിട്ട്.
എണ്ണയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടല്ല നീ കളർ ചെയ്തോ. ഓ സിന്ധുവിടെ മുടി നല്ല സൂപ്പറാണല്ലോ. പക്ഷെ എണ്ണയൊക്കെ ചെയ്ത് ഉള്ളത് മൊത്തം കൊഴിഞ്ഞു പോയി. അമ്മുന്റെ എണ്ണ ഇനി ഞാൻ തേക്കുന്നില്ല കേട്ടോ. നീ സിന്ധുമ്മയ്ക്ക് ഇത്ര ഉള്ളല്ലോ എലിവാലി കൊടുക്ക് വലിയ മകൾ ഭയങ്കര എണ്ണ ബിസിനസ് ആണല്ലോ എന്നൊക്കെ പറയും.
അമ്മയ്ക്ക് ഇസ്നോഫീലിയ കൂടുതലുള്ളതുകൊണ്ട്.
എനിക്ക് ഇസ്നോഫിലിയയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ എണ്ണ ഒത്തിരി കാലമായിട്ട് തേക്കുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പൊ ഞാനൊരു
എന്ന് വെച്ചാൽ ഓയിൽ യൂസ് ആയിട്ട് പ്രശ്നം വരുന്നില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ കംഫർട്ടബിൾ, അത് നമ്മൾ നിർബന്ധിക്കാൻ നിൽക്കാറില്ല.
ഇവിടെ എനിക്ക് ഭയങ്കര തുമ്മലും ചൊറിച്ചിലും രണ്ടോ മൂന്നോ പേർക്ക് വേണ്ട അത്ര ഉണ്ട് എനിക്ക്.
പക്ഷെ എന്റെ ഡാഡി തേക്കുന്നുണ്ട്, ആൾക്ക് മുടി വന്നു.
ഇസ്നോഫിലിയ. ആ ചേട്ടാ താടിയും ഭയങ്കരമായിട്ട് വളരും. ഇപ്പൊ മാസത്തിൽ ഒരു പ്രാവശ്യം വെച്ച് വെട്ടണം. താടിയും മുടിയും. ഇന്നലെ ഞാൻ വന്നിട്ട് പറയും, മിനിഞ്ഞാന്ന് വെട്ടി. എന്നിട്ട് പറയും, ഈ 200 രൂപ എന്റെ അങ്ങ് പോയി കിട്ടുന്നത് ഇപ്പൊ മാസം.
കഷണ്ടിയൊക്കെ കാണിച്ചു തരും.
ഞാൻ പറഞ്ഞ ആ എണ്ണ മാറ്റി വെച്ചിട്ട് തേക്കണ്ടെന്ന് പറഞ്ഞു.
ആ, കഷണ്ടിയൊക്കെ നഗരാൻ തുടങ്ങി കേട്ടോ.
200-ഓ 250 കണ്ടോ ചേട്ടാ, ഏതും തേക്കുന്നുണ്ട്, താടിയൊന്നും തേക്കും.
ഡാഡിയും തേക്കും. അത് അങ്ങനെ.
വന്നിട്ടുണ്ട് കേട്ടോ വീണ്ടും. ഓ ഇങ്ങോട്ടൊന്ന് നേരെ ഒന്ന് കാണിച്ചു ചേട്ടാ. ഇത് കണ്ടോ, പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. അതിപ്പോൾ നമ്മുടെ വീടിന് വീണ്ടും ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ? നിങ്ങൾ കണ്ടുപിടിക്കാവോ? കാണിച്ചു തരട്ടെ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ജോണ് വന്ന് പിടിപ്പിച്ചെന്നാണേ. അയ്യോ നല്ല ശരിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗി കേട്ടോ. കണ്ടോ, സൂപ്പർ. പിന്നെ നമ്മുടെ ഡോറയിലും ഒരു കുഞ്ഞു വ്യത്യാസം വരുത്തിയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കളിച്ച് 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 ഇത്
ചിന്താമ അപാര ബുദ്ധി തന്നെ.
ആ തിരിച്ചു വെച്ചേക്ക്. അതൊക്കെ ഇങ്ങനെയുടെ പരിപാടിയാ. അതാ തിരിച്ചു വെക്കാൻ നോക്ക്. ഇത് ദൈവമേ മാത്തി ചൊറിയും പിള്ളേരെ പൊടിയുണ്ട് എനിക്ക്. അയ്യയ്യോ, അമ്മ ഇന്ന് കഴുകി വിടാം കേട്ടോ. ഇനി കിടക്കുകയൊക്കെ ചെയ്യാവേ.
റെഡി, അത് ഓണാക്കി വിട്ടപ്പോ തന്നെ ഇവിടെ വെച്ചു.
എൻ്റെ പൊന്നെ, കളിപ്പാട്ടം കിട്ടിയതിൻ്റെ നെകളവും കൊണ്ടാ ഇവിടെ തകർത്ത് വാരും ഇവിടെ.
സിന്ധമ്മ, ഇതിന് ഒരുപാട് സ്പീഡുണ്ട് ഇതിന്.
ഏതിന്?
ഇവിടെ വെച്ച് നേരം.
ആ അവിടെ വെച്ച് ഓടിച്ചാൽ പോവും.
അങ്ങനെ അമ്മ കിളി പോയി നിൽക്കുന്നത് അമ്മയുടെ ഫോൺ കംപ്ലൈന്റ് ആണ് കേട്ടോ.
അല്ല എന്നാന്നറിയോ, കിട്ടുന്നില്ലെന്നേ.
അമ്മയ്ക്ക് ഞാൻ പറ്റിയ ഒരു അവാർഡ് കൊടുത്തിട്ടേ പോവുള്ളൂ. എന്താന്നുണ്ടേ, ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം ഞാനാണ്, പുതിയ ഫോണല്ലേന്നാ, ഈ കഴിഞ്ഞ ദിവസം 2 ദിവസം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് എൻ്റെ കിളി 4 സൈഡിൽ കൂടെ പോയി എന്നുള്ളതാട്ടോ.
അയ്യോ ഭയങ്കര പാടാ.
അയ്യോ ഭയങ്കര പാടാ.
അതെന്നാന്നറിയത്തില്ല, ഇങ്ങനെ മിന്നൽ കൊടുക്കും വരുവാ ഫ്ലാഷ് നമ്മള് ഫോട്ടോ എടുക്കുന്ന കണക്കൊക്കെ.
ആ അയ്യോ കുത്തി ഇരുന്ന് നോക്കി ഇന്ന് ചെയ്തില്ലെങ്കിൽ.
അത് കഴിയാൻ അതിന്റെ സമയം കഴിഞ്ഞു എന്നാ തോന്നുന്നത്. പക്ഷെ സമയം കഴിഞ്ഞു എന്ന് പറയുമ്പോ ഞാൻ ചങ്കത്ത് എഴുതുകയെ 25,000 രൂപയുടെ മുതലോ 3 വർഷം.
ആ 20 30 ആയിരുന്നോ? 30
25 അല്ലായിരുന്നോടാ?
ആ 27
30.
ആ എന്റെ പൊന്ന് ദൈവമേ.
20.
അപ്പൊ ഞാൻ മനസ്സിലോർത്തു 27,000 രൂപയുടെ ഇത് 3 വർഷം ഉള്ളോ ഗ്യാരണ്ടി. എന്റെ ദൈവം,
പിന്നെ എന്റെ 40,000 രൂപയ്ക്ക് മേടിച്ചത് ഇപ്പോഴേ കിടയത് ഒരു വർഷം പോലും ആയിട്ടില്ല. അത് അധികം യൂസ് ചെയ്യുന്നുമില്ല.
ആണോ?
ഞാനൊന്നും അങ്ങനെ യൂസ് ചെയ്യുന്ന ആളെ അല്ല.
പക്ഷെ നമ്മളീ എപ്പോഴും എടുത്തോണ്ടിരിക്കുവല്ലേ, വീഡിയോ എടുത്തോണ്ടിരിക്കുവല്ലേ.
ആ അല്ല, ഇത് എൻ്റെ ഞാൻ വീഡിയോയും എടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പോലും സാംസങ്ങിന്റെ.
എന്നാ ആ അപ്പം വിഷ്ണു അമ്മ മുറ്റത്ത് ഇറങ്ങി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് അമ്മ വിഷ്ണു പറഞ്ഞിട്ട്, എടി വീടിന്റെ അപ്പുറത്തും ഒരു സ്റ്റാർ ഇപ്പുറത്തും ഒരു സ്റ്റാർ.
വേറെ എവിടെ സ്റ്റാറില്ല.
ഞാൻ നോക്കിയപ്പോ ഇവിടെ ഒരു സ്റ്റാറേ ഇട്ടിട്ടുള്ളൂ ഞങ്ങൾ. പിന്നെ കുഞ്ഞു സ്റ്റാർ.
നടുക്ക് ദേ വലിയ സ്റ്റാർ, ദേ അവിടെ ഒരു സ്റ്റാർ, ദേ ആ വേറെ സ്റ്റാർ.
അവിടെ ഒരു സ്റ്റാർ, നേരെ ഓപ്പോസിറ്റ് അടുത്ത സ്റ്റാർ,
ഈശ്വരൻ അങ്ങനെ കൂടെ അനുഗ്രഹിച്ച് സ്റ്റാർ തന്നേക്കാം.
വീട് നടുക്ക്.
ഏതായാലും ഏതായാലും അലങ്കാരമായിട്ടിരിക്കട്ടെ എന്ന് കരുതിക്കോട്ടെ.
ആ നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടാ.
നോക്കിയേ അമ്മ, എട പോലും അധികം ദൂരം പോയില്ല. കറക്റ്റ് നടുക്ക് വീട്. സ്റ്റാർ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തും.
ആ ശരിയാ, ആ ശരിയാ,
കണ്ടോ കണ്ടോ കണ്ടോ, കറക്റ്റ് ദൂരം നടുക്ക് വീട്.
ആ ശരിയാ.
ഈ നടുക്ക് നോക്കിയാൽ കറക്റ്റ് കാണാനായിട്ട് ഒരു ഇഞ്ച് പോലും മാറില്ല അങ്ങോട്ട്.
കറക്റ്റാ സെറ്റ്.
അയ്യോ എന്റെ ദൈവമേ, ചൂന കണ്ടോ സ്റ്റാറ്?
വേറെ ഒരു സ്റ്റാറും ഇല്ല. ഒരു കുഞ്ഞു സ്റ്റാർ അപ്പുറത്തുണ്ട്, അതല്ലാണ്ട് വേറെ ഒരു സ്റ്റാറും ഇല്ല.
ദേ ഒരു സ്റ്റാർ എവിടെ? ആ അവിടെ.
ഒരു ചെറിയ പീക്കിരി കാണാൻ വയ്യത്.
ആ ദേ സ്റ്റാറ് ഉമ്മ കാണിക്കാം.
കണ്ടോ, ഇവിടെ ഒന്നും വേറെ ഇല്ല കേട്ടോ. ആ രണ്ട് സ്റ്റാർ നടുക്ക്.
ചൂനിക്ക് ഷാറ് കണ്ടോ? ചൂനിക്ക് സ്റ്റാറ് കണ്ടോ? അതേ സ്റ്റാറ്, ദേ സ്റ്റാറ്. ആകാശത്ത് തമ്പാച്ചൻ കത്തിച്ചേക്കുന്ന സ്റ്റാർ കണ്ടോ?
ഒത്തിരി വീടുകൾ ഇങ്ങനെ ഉണ്ടാവും. അല്ല, നമ്മുടെ വീട് കണ്ടപ്പോ നമുക്കൊരു സന്തോഷം, വീട്ടിലൊരു വലിയ സ്റ്റാർ.
ഉണ്ടോ തമ്പാച്ചൻ വെച്ചേക്കുന്ന സ്റ്റാറാ അത്.
അതെ അതെ.
എന്ത് അതെ തമ്പാച്ചന്റെ സ്റ്റാർ കണ്ടോ?
ഇതിലും വലുതായോണ്ടായിരിക്കുമല്ലോ നമ്മൾ ഇത്രയും ദൂരത്തിൽ നിന്ന് കാണുന്നല്ല വെച്ചത്.
ആ അത് തമ്പാച്ചൻ വെച്ച സ്റ്റാറാ.
എന്തോരം ദൂരം ഇവിടെ വവ്വാലൊക്കെ പറക്കുന്നതെന്ന് നോക്കി. നമ്മുടെയൊക്കെയാണല്ലോ വീടിന്റെ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ പോകും.
അത് ചിലപ്പോ ഇവിടെ വരും.
ആ മുറ്റത്ത് ഒറ്റ അടി വെച്ചിട്ട് ഇങ്ങനെ പോയി കളയും.
ആ നോക്കി നോക്കി, ഇപ്പഴേ കണ്ടത് രണ്ടെണ്ണം. ഇന്നമ്മേനെ പ്ലെയിനെ കൊണ്ടുപോയോ?
എല്ലാം ഇന്നമ്മേനെയാ, എല്ലാം ഇന്നമ്മയാ.
എല്ലാം ഇന്നമ്മേനെ ചേർത്തേ ഉള്ളൂ കേട്ടോ. ഇന്നമ്മ എന്നെ കാണാതെ ഒരാഴ്ച ആയപ്പോഴത്തേനും എല്ലാം ഇന്നമ്മേനെ ചേർത്തുള്ള പരിപാടിയേ ഉള്ളൂ.
ഈ മിനിയാന്ന് വന്നു, മിനിയാന്ന് പതുക്കെ വെച്ച് കോളി തന്നേ, അമ്മേ അമ്മ ഇന്നമ്മേ ഇന്നമ്മേ, ചങ്ക് പൊട്ടിയുള്ള വിളിയുണ്ടല്ലോ, ഇന്നമ്മേ ഇന്നമ്മേ എന്ന് പറഞ്ഞോണ്ട്.
അതെ അതെ.
അയ്യോ മുതല വലിച്ചു ഓടിച്ചേക്കല്ലേ
എന്താ എന്താ ഒപ്പിക്കുന്നില്ല.
ഏയ് ഒന്നുമില്ല.
എന്റെ ചെയ്യുമ്മേ. ആ അതൊരു സ്റ്റാർ, ഇതൊരു സ്റ്റാർ.
ഇന്നമ്മേ ഇന്നമ്മേ.
ബാ പാവം എന്റെ ദൈവം, ഇങ്ങനെ ഇതാക്കരുത് ചേട്ടായി, എനിക്ക് പാവം തോന്നും അങ്ങനെ കാണുമ്പോ. ഞാൻ പാപ്പൂനോട് പറഞ്ഞേ
നീ വന്നേ, ഇങ്ങോട്ട് വാ.
മൂന്നെണ്ണത്തിനെ കൂടെ പിടിച്ചത്
ഞങ്ങളെ നിരനിരയായി പിടിച്ചു നിർത്തിയേക്കാണ് കേട്ടോ.
കാര്യം എന്നാ
വൈൻഡപ്പ് ചെയ്യാ വീഡിയോയ്ക്കകത്ത്.
എന്നാന്നറിയോ, ഇപ്പൊ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ വൈൻഡപ്പ് ഇല്ല.
ആ
അച്ഛൻ ചെരുപ്പിടാ ഒരാളെ അച്ഛൻ ചെരുപ്പിടാൻ വേണ്ടിട്ട് അവിടെ
ഇന്നലെ വീഡിയോ ഇട്ട്.
ആ കറങ്ങാൻ പോവാന്ന്,
പ്രതിഷേധത്തില.
ആ കൊണ്ട് കൊടുക്ക്, കൊണ്ട് കൊടുക്ക് അച്ഛന്. അയ്യോ എന്റെ പൊന്നെ. ഓ അയ്യോ.
അവിടെ കറങ്ങാൻ പോയി ശീലിച്ച് ശീലിച്ചേ ഇവിടെ
ആ
ഈ സമയമാകുമ്പോ
വന്നിങ്ങനെ ഇരിക്കുമ്പോ അസ്വസ്ഥത കേട്ടോ അവൾക്ക്.
ആ, അച്ചു കേട്ടോ, അച്ചു.
ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം.
ആ,
അപ്പൊ ഇന്നത്തെ നമ്മുടെ Sindhu Amma' വ്ലോഗ്സിലെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അമ്മ പപ്പായ്ക്ക് സർപ്രൈസ് കൊടുത്തു. ഞങ്ങൾ എല്ലാവരും കൂടെ പോയി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കിയാണ് കേട്ടോ മേടിച്ചത്. അപ്പം ഒരുപാട് സന്തോഷം, നല്ല രസമുണ്ട് കാണാനായിട്ട്. ലൈറ്റ് ഒക്കെ കത്തി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പക്ഷെ
ഇടയ്ക്കിടയ്ക്ക് മിന്നുന്നുണ്ട്.
നമ്മള് ക്യാമറ ഓൺ ആക്കി
ലൂസ് കണക്ഷൻ.
ആ, അതെ അതെ.
നോർമലി ഇങ്ങനെ നമുക്ക് നല്ല രസം.
ആ, നല്ല രസമുണ്ട്.
അപ്പം അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്ക് ഷെയറും കൊടുത്ത്
സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
ബെല്ലൈക്കൺ
ബെല്ലൈക്കൺ. എന്നെ ഇവിടെ ഒരാൾക്ക് ഒന്ന് പിടിച്ച് വലിച്ചോണ്ടിരിക്കുക, എനിക്ക് മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റാത്തത്.
പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ള.
അയ്യോ, പെട്ടെന്ന് ടാറ്റ.